ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വടപുറത്ത് സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. പൂക്കോട്ടുംപാടം കവളമുക്കട്ട പുഞ്ചക്കിനാത്തിൽ മൊയ്തീനാണ് മരിച്ചത്. രാവിലെ 10 മണിയോടെ വടപുറം ന്യൂ ലൈഫ് ആശുപത്രിക്ക് സമീപമാണ് അപകടം. മഞ്ചേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഫോൺ ചെയ്യുന്നതിനായി സ്കൂട്ടർ റോഡരികിലേക്ക് മാറ്റുന്നതിനിടയിൽ ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്ന മൊയ്തീന്റെ തലയിലൂടെ കയറിയിറങ്ങിയ ശേഷം ദേഹത്തുകൂടിയും കയറിയിറങ്ങി. മൊയ്തീൻ തത്സമയം മരിച്ചു. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തിയ ശേഷമാണ് മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. നിലവിൽ കോഴിക്കോട് ജില്ലയിലെ അടിവാരത്താണ് താമസം. KL 71 J 4657 സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടർ മറുഭാഗത്തേക്കാണ് മറിഞ്ഞത്. അതിനാൽ വാഹനത്തിന് കേടുപാടില്ല. News bureau, Nilambur.